ഉഷാറല്ലേ? സുലൈമാനെ, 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 സുലൈ- ഇനി നമുക്ക് ആർക്കൊക്കെ ബഷീറിനെ അറിയാം?
എന്റെ വല്യപ്പാന്റെ പേര് ബഷീർ എന്നായിരുന്നു. ചെറുപ്പരക്കൽ ബഷീർ.
എടാ പൊട്ട, അന്റെ വല്ലിപ്പൊന്നല്ല, നമ്മളങ്ങാടിയില് കോഴിപ്പീട് എടുത്തണേ ബഷീറാക്ക അല്ല സാറേ? മീൻ ബഷീറാക്ക ഉണ്ടല്ലോ.
മീൻകാരൻ ബഷീറാക്കാനെ കുറിച്ചല്ലല്ലോ പറഞ്ഞ്. ഏത് ബഷീറിനെ കുറിച്ചാ പറഞ്ഞേ? വൈക്കം മുഹമ്മദ് ബഷീർ. അതാരാത്? ബേപ്പൂർ സുൽത്താൻ. കഥയൊക്കെ എഴുതുന്ന വൈക്കം മുഹമ്മദ് ബഷീർ അല്ലേ? ചരമദിനം, മരിച്ച ദിവസം, ആ ജൂലൈ അഞ്ചാം തീയതിയാണ്. അന്ന് നമുക്ക് ബഷീർ ദിനമായിട്ട് ആചരിക്കാം. നിങ്ങൾ റെഡിയാണോ? സെറ്റാണോ?
വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്ക് വയ്ക്കു ഞങ്ങളിൽ. വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്ക് വയ്ക്കു ഞങ്ങളിൽ.
മലയാള സാഹിത്യത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വ്യക്തിയാണ് ബഷീർ.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുഴുവൻ രചനകളും മലയാളത്തിൽ മാത്രമല്ല, ലോകത്തെ വ്യത്യസ്ത ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
സ്വാതന്ത്ര്യ സമരഭൂമി കനലുറപ്പോടെന്ന് പൊരുതി ധീരത പൂകി ദേശ സ്നേഹിയായൊരു സുൽത്താൻ മലയാള തറവാട്ടിൽ നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽവിലേറിയ സുൽത്താൻ. ബാല്യകാല സഖിയിൻ ശബ്ദങ്ങൾ മതിൽ പോലുള്ള കഥകളും പാത്തുമ്മായുടെ ആടിൻ ഏടുകളൊക്കെ ഞങ്ങളും തേടിയോർ.
ഞാൻ മരിച്ചുപോയ എന്നെ ഓർക്കുമോ?
പ്രിയപ്പെട്ട നാരായണി, മരണത്തെപ്പറ്റി ഒന്നും പറയാൻ സാധ്യമല്ല. ആരെപ്പ എങ്ങനെ മരിക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ.
അങ്ങെന്നെ കണ്ടിട്ടില്ല, തൊട്ടിട്ടില്ല, എങ്ങനെ ഓർക്കും?
നാരായണിയുടെ അടയാളം ഈ ഭൂഗോളത്തിൽ എങ്ങുമുണ്ട്.
ഞാൻ വരുമ്പോ ഒരു ഉണങ്ങിയ കമ്പ് മതിലിന് മുകളിലേക്കിടും. വരുവോ?
നാരായണി.
എന്തോ?
ഉപ്പൂപ്പാന്റെ ആനയുടെ വാലിലെത്ര രോമം ചൊല്ലു.
ഉപ്പൂപ്പാന്റെ ആനയയ്യോ കുയ്യാന മാത്രം.
പാത്തുമ്മാന്റെ ആട്ടിൻ പാലു കുടിച്ചോടാ മോനെ നീയേ.
ആട്ടിൻപാലു കറന്നാലേ പാത്തു പിണങ്ങും.
മജീദേ, ഒന്നൊന്ന് എത്രയാന്ന് പറഞ്ഞ?
രണ്ട് പൊയ ചേർന്ന ഒരു പൊയയാവും. അപ്പൊ രണ്ടൊന്ന് ചേർന്ന ഇമ്മണി ബല്യൊന്ന്.
ഇങ്ങട്ട് നീട്ടടാ എന്റെ കജ്ജ്. ഇത് രണ്ടും പാടെ കൂടിയൊരു വലിയ അടിയായി ജന കരുതിക്കടാ. ആ പുടിച്ചോ.